കോഴിക്കോട് വൻ മയക്കുമരുന്ന് വേട്ട. ഇരുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി കോവൂർ സ്വദേശി അരുൺകുമാർ പിടിയിൽ. എം ഡി എം എയുമായി ഇത് മൂന്നാം തവണയാണ് പ്രതി പിടിയിലാകുന്നത്. വിവരങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, ഓപ്പറേഷൻ ഡി ഹണ്ട് അടക്കം പുരോഗമിക്കുമ്പോഴും ഇപ്പോഴും ഈ എം ഡി എം എ അടക്കമുള്ള വൻ മയക്കുമരുന്ന് വേട്ട നടക്കുന്നുണ്ട്. മൂന്ന് തവണ ഇത്തരത്തിൽ ആ, ലഹരി മരുന്ന് കടത്തിയ പ്രതിയാണ് വീണ്ടും പിടിയിലായിരിക്കുന്നത്. എങ്ങനെയാണ് ഈ പ്രതി പിടിയിലായത്? രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നോ പരിശോധന?
പുതുവർഷം തുറന്നിട്ട് എന്തായാലും കോഴിക്കോട് നഗരത്തിലെ ഈ ലഹരിമരുന്ന് വേട്ടയിൽ വൻ ലഹരിമരുന്ന് വേട്ടയിലേക്ക് കടന്ന ഒരു സംഭവം കൂടിയാണ് പ്രധാനമായി ഇത്. ഈ ഒരു കോവൂർ സ്വദേശിയായ അരുൺകുമാറാണ് ഇപ്പോൾ ഈ എക്സൈസ് സംഘത്തിന്റെ പിടിയിൽ ഇപ്പോൾ പിടി ഈ വലയിലായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് വെച്ചാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് വെച്ചാണ് ഡാൻസാഫ് സംഘവും മെഡിക്കൽ കോളേജ് പോലീസും ചേർന്നുകൊണ്ട് അരുൺകുമാറിനെ പിടികൂടുകയും ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് തവണ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി അരുൺകുമാർ പിടിയിലായിരുന്നു. പിന്നീട് ജാമ്യത്തിൽ വിട്ടതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഈ സമാനമായ കേസിൽ ഇയാൾ ജയിലിലാവുകയും ചെയ്തു. തുടർന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നതിനിടയിലാണ് വീണ്ടും ഈ എം ഡി എം എ കടത്തിൽ പിടിയിലാകുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും മൂന്ന് തവണയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ ഇപ്പോൾ പിടിയിലായിരിക്കുകയും ചെയ്യുന്നത്. നഗരത്തിന് പുറത്തുള്ള സ്കൂളുകളിലടക്കം ഇത് ഈ അരുൺകുമാറിന്റെ ശൃംഖല പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനായിട്ടുള്ള ഈ വൻ ലഹരിമരുന്ന് കോഴിക്കോടേക്ക് എത്തിക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു ഇയാൾ പിടിയിലാകുന്നതെന്നാണ് എക്സൈസ് സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ പുതുവർഷം തുടങ്ങി ഈ ഒരു ആറ് ദിവസം പിന്നിടുമ്പോഴേക്കും കോഴിക്കോട് നഗരത്തിലെ നാലാം തവണയാണ് വൻ ലഹരിമരുന്ന് വേട്ട ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്ന് പിടികൂടുന്നത്.
തീർച്ചയായും ശ്യാമപ്രസാദ്, വളരെ വലിയൊരു മയക്കുമരുന്ന് വേട്ടയാണ് ഇപ്പോൾ കോഴിക്കോട് നടന്നിരിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി മൂന്നാം തവണയും പിടിയിലായിരിക്കുകയാണ് കോവൂർ സ്വദേശി അരുൺകുമാർ. എം ഡി എം എയുമായി ഇത് മൂന്നാം തവണയാണ്. ശ്യാമപ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.